Hi friends, work from home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോം എന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. എൻ്റെ പേര് മുംതാസ് എന്നാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് എൻ്റെ വീട്. എനിക്ക് ചെറിയ 3 മക്കളുണ്ട്. ഈ ഒരു കുഞ്ഞു മക്കളെ വെച്ചിട്ട് നമുക്ക് പുറത്തു പോയിട്ടൊരു ജോലി ചെയ്യുക എന്നത് പോസിബിളായ ഒരു കാര്യമേ അല്ല, അല്ലേ? എന്നാൽ ഇന്നത്തെ നമ്മുടെ ജീവിത ചിലവ് അത്രയും അധികമാണ്. അപ്പം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് ഓൺലൈൻ വർക്കൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കുറച്ച് ക്യാഷ് എനിക്ക് നഷ്ടമായി എന്നല്ലാതെ ഒരു രൂപ പോലും ഏൺ ചെയ്തെടുക്കാൻ എനിക്ക് എവിടെ നിന്നും സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയുന്നതും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതും. എൻ്റെ ഫസ്റ്റ് മന്ത് ഏണിങ്സ് എന്ന് പറയുന്നത് 1450 രൂപയാണ്. ഇന്ന് 7 മാസം പിന്നിടുമ്പോഴും ഞാനത് ഇത്രയും കറക്റ്റായിട്ട് ഓർത്തിരിക്കാൻ കാരണം അതിനത്രയും വാല്യൂ ഉണ്ടായിരുന്നു. സ്വന്തമായിട്ടൊരു വീട്ടിൽ നിന്ന് ഈ കുഞ്ഞു മക്കളെയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഫ്രീ ടൈമിൽ വർക്ക് ചെയ്തിട്ടാണ് ആ ഒരു എമൗണ്ട് ഞാൻ നേടിയെടുത്തിട്ടുള്ളത്. ഇന്ന് 7 മാസം കഴിയുമ്പോൾ എൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 50,000-നും മേലെയാണ്. ഞാനിതിൻ്റെ ഇൻ്റഗ്രേറ്റർ ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചു. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ സാധ്യതയെ കൂടുതലായി മനസ്സിലാക്കി. അപ്പോൾ ഇതിൽ കടന്നു വരുന്ന ഏതൊരാൾക്കും ഇങ്ങനെ നേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഏൺ ചെയ്യാം, ഇത്രേ ഏൺ ചെയ്യാൻ പറ്റൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് 24 മണിക്കൂറും ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ആണ്. നമുക്ക് ഫിക്സഡ് ടാർജറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. നമ്മുടെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്രത്തോളം ടാസ്ക് മന്ത്രയെ ഉൾക്കൊള്ളുന്നു, എത്രത്തോളം അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നതിനനുസരിച്ചിട്ട് നമുക്കിതിനും കൂടുതൽ ഉണ്ടാക്കാനും സാധിക്കും. ഓക്കെ, നമ്മൾ ചുമ്മാ യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ ഒക്കെ നോക്കി മറ്റുള്ളവർക്ക് വരുമാനമാക്കി കൊടുക്കുന്നതിന് പകരം നമ്മുടെ ഫ്രീ ടൈമിനെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം. ഇന്ന് ഞാൻ ലാപ്ടോപ്പൊക്കെ വാങ്ങി ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം, ഫിനാൻഷ്യൽ ഫ്രീഡം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് ഈ ഒരു അമേസിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി വന്നതിലൂടെയാണ്. അപ്പോൾ നിങ്ങളൊരു ഓൺലൈൻ വർക്ക് നോക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ജെനുവിനായ ഒരു ഓൺലൈൻ വർക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് task Mantra private limited. Okay, task മന്ത്രയുടെ കൂടുതൽ വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ചാനലിൽ വരുന്നുണ്ട്. Okay, thank you.